ഗോഡ്സെ പ്രകീർത്തിച്ച്, proud of Godse for saving India, ഇന്ത്യയെ രക്ഷിച്ച് ഗോഡ്സെ, അതിൻ്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു ഗോഡ്സെയുടെ പേരിലേ. ഇത് പറഞ്ഞത് കോഴിക്കോട് എൻ ഐ ടിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസർ ഷൈജ ആണ്ടവൻ. ഇതല്ല, ഇതിലപ്പുറവും പറയാം, ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല വരാൻ പോകുന്ന ഇന്ത്യയിൽ അഥവാ വരാൻ പോകുന്ന ഭാരതത്തിൽ. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു വന്ന ഗോഡ്സെ അന്ന് നമ്മുടെ ജനക്കൂട്ടത്തിനിടയിൽ വെച്ചിട്ടാണെന്ന് മനസ്സിലാക്കണം. മൂന്ന് പ്രാവശ്യം വെടിവെച്ചതിന് ശേഷം ഈ ഗോഡ്സെ ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കടന്നിരുന്നെങ്കിൽ മഹാത്മജിക്കാണ് വെടിയേറ്റിട്ടുള്ളത്. പിന്നെ അവിടെ ആരും നിൽക്കില്ല, എല്ലാവരും ചിതറിയോടും, ചിലർ വീഴും. ഇതിൻ്റെ ഇടയിൽ കുറ്റവാളിക്കും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. പക്ഷേ ബിർള ഹൗസിലെ തോട്ടം സൂക്ഷിപ്പുകാരനൊരാളുണ്ടായിരുന്നു. അയാളുടെ പേര് രഘുനാഥ് നായക് എന്നായിരുന്നു അയാളുടെ പേര്. അയാള് ഈ പറയുന്ന ഗോഡ്സെയെ കയറി പിടിച്ചു. ഇതാണ് രഘുനാഥ് നായക്. അദ്ദേഹം ബിർള ഹൗസിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് വെടിയേറ്റത്. ബിർള ഹൗസിലെ തോട്ടം സൂക്ഷിപ്പുകാരനായിരുന്നു രഘുനാഥ് നായക്. അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ് വെടിവെച്ച ആളെ ആയതുകൊണ്ട് തന്നെ ആ തോക്കും കയ്യിലേന്തി ഓടുന്ന ആളെ കയറി പിടിച്ചു. പിന്നാലെ ഓടിച്ചിട്ടാണ് പിടിച്ചത് രഘുനാഥ് നായക്. അത് പിടിക്കുക മാത്രമല്ല, അയാളെ മറച്ചിട്ടു, താഴത്തേക്ക് മറച്ചിട്ട് കമത്തിക്കിടത്തിയിട്ട് ചെടികൾക്ക് തടമൊരുക്കാൻ ഉപയോഗിച്ചിരുന്നൊരു ഉപകരണമുണ്ട്. അതിൻ്റെ പേര് ഹിന്ദിയിലെ ഖുർപ്പി എന്നാണ് പറയുക. ഖുർപ്പി, നമ്മൾ തൂമ്പ കൈക്കോട്ടെന്നൊക്കെയും പറയണ പോലെ, കോടാലി എന്നൊക്കെയും പറയണ പോലെ. ആ ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അമർത്തി പിടിച്ച് അവിടെ തന്നെ ഇട്ടു, ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ. അവസാനം പോലീസുകാർ ഓടി എത്തുന്നവരെ അയാളെ തടച്ച് തളച്ചിട്ടു.
അതിന് ഈ രഘുനാഥ് നായകിന് കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ, അതിനുള്ള മാനസിക മാനസിക ശേഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ശാരീരിക ശേഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ലെങ്കിൽ ആരാണ് മഹാത്മജിയെ വെടിവെച്ച് കൊന്നത്? അതിന്നും അറിയപ്പെടാത്ത രഹസ്യമായിട്ട് കഴിയുമായിരുന്നു. ആ കൊലയാളിയെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ പരക്കുമായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ അപകടത്തിൽപ്പെടുമായിരുന്നു. ഏതായാലും വലിയൊരു രാജ്യസേവനമാണ് രഘുനാഥ് നായിക് അന്ന് ചെയ്തത്. അതന്ന് അദ്ദേഹം ചെയ്തില്ലെങ്കിൽ ഒരുപാട് ഊഹാപോഹങ്ങളുടെ പേരിൽ നാട്ടിൽ വലിയൊരു, ഭാരതത്തിൽ, ഇന്ത്യയിൽ വലിയൊരു വർഗീയ ലഹള, അതിൻ്റെ പേരിൽ വംശീയമായിട്ടുള്ള ഉന്മൂലനം അതിന് വരെ കാരണമാകുമായിരുന്നു. എല്ലാം ശേഷം ഗോസയെ കോടതിയിൽ കൊണ്ടുപോയി വിചാരണ ചെയ്തു. ആ വിചാരണ ചെയ്തതിലൂടെ സംഘപരിവാറിന്റെ പിൻബലമുള്ള തീവ്രവാദ തീവ്ര വർഗീയവാദികളാണ് ഗാന്ധിയുടെ വധത്തിന് പുറകിലെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ഗോസയെ അനുകൂല അനുകൂലിച്ചുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുകയാണ്, തൻ്റെ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിരിക്കുകയാണ് കോഴിക്കോട് എൻ ഐ ടിയിലെ പ്രൊഫസർ ഷൈജ ആണ്ടവൻ. സംഭവം പുറത്തായതോടുകൂടി, പരാതികൾ ചെന്നതോടുകൂടി കുന്നമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. I P C ഒന്ന് അഞ്ച് മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള പ്രകോപനം, അതാണ് I P C നൂറ്റി അമ്പത്തി മൂന്ന്. അത് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. S F I, Students Federation of India, Kunnamangalam area committee അംഗം അശ്വിൻ നൽകിയ പരാതിയുടെ പേരിലാണ് ഈ നടപടി വന്നിട്ടുള്ളത്. ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നഥുറാം ഗോഡ്സെ അന്നും അറിയപ്പെടുന്ന ഒരാളായിരുന്നു. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ മഹാത്മജിക്ക് നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. അന്ന് ബിർള ഹൗസിലെ പ്രാർത്ഥനയും കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ പുറത്തേക്ക് പോകരുത്, നാഥുറാം ഗോഡ്സെയും കൂട്ടരും അങ്ങയെ അപകടപ്പെടുത്താൻ കൂട്ടത്തിൽ വന്നു നിൽപ്പുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ പോലും അദ്ദേഹത്തിന് കൊടുത്തെന്നാ കേട്ടത്. അതിൻ്റെ പേരിൽ മഹാത്മജി അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. മഹാത്മജി അതിനെ സമ്മതിച്ചില്ല. അങ്ങനെയൊക്കെ ആയ സമയത്ത് കുറച്ച് സമയം വൈകിയത്രേ. പുറത്തു വന്ന സമയത്തായതുകൊണ്ട് തന്നെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പിസ്റ്റളുമായിട്ട് അദ്ദേഹം മഹാത്മജിക്ക് ജയ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു അവിടെ ഉച്ചത്തിൽ. അവിടെ വന്ന് മഹാത്മജിയുടെ മുമ്പിൽ വന്ന സമയത്ത് മഹാത്മജി തനിക്ക് അറിയുന്ന ഒരാളല്ലേ, മോത്തി നോക്കിയപ്പോൾ ചോദിച്ചു, അങ്ങ് എന്താണ് കുറച്ച് വൈകിയത് എന്ന്. Why so late? അദ്ദേഹം പറഞ്ഞു, സോറി ബ്രദർ. കാരണം അതേ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം മിനിറ്റുകൾക്ക് അത്രയും കൃത്യനിഷ്ഠ പാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒമ്പത് മിനിറ്റ് വൈകിയപ്പോൾ ചോദിച്ചു, എന്താണ് അങ്ങ് വൈകിയത്? അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം സഹോദര. ഇത് പറയുമ്പോഴാണ് വെടിയുതിർ ഉതിർക്കുന്നത്. അദ്ദേഹം പ്രശസ്തനായിരുന്നു, ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. അങ്ങനെയുള്ള നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിൽ ഒരുപാട് പേരുടെ ഹീറോ ആയിരുന്നു. അത് സത്യമാണ്. കാട്ടിൽ കഴിയുന്ന വീരപ്പനുമുണ്ട്. ഒരുപാട് പേര് അദ്ദേഹത്തെ ഹീറോ ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഫൂലാൻ ദേവിയെ ഹീറോ ആയിട്ട് കണ്ട ആൾക്കാരുണ്ട്, ഹീറോയിൻ. ഏതായാലും ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിൽ ഒരുപാട് പേരുടെ ഹീറോ ആണ് എന്ന കുറിപ്പോട് കൂടിയിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പ്രശസ്തനാണല്ലോ പുത്തമ്പള്ളിയുടെ കാര്യത്തിൽ, അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൻ്റെ താഴെ കമൻറ്റുകൾ വരുമല്ലോ, അതിൻ്റെ താഴെയാണ്, ആ പോസ്റ്റിൻ്റെ താഴെയാണ് കോഴിക്കോട് എൻ ഐ ടിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രൊഫസർ ഷൈജ ആണ്ടവൻ. എന്താണ് ഈ ഷൈജ ആണ്ടവൻ എന്നുള്ള പേരെന്നറിയാം, അത് തമിഴന്മാർക്കുള്ള പേരാണ്. ഇനി ഇവർ തമിഴ് ആളെ വിവാഹം കഴിച്ചെന്നറിയില്ല. പ്രൊഫസർ ഷൈജ ആണ്ടവൻ എഴുതിയത് proud of Godse for saving India. മഹാത്മജിയെ ഇല്ലാതാക്കിക്കൊണ്ട് ഇന്ത്യയെ രക്ഷിച്ച് ഗോഡ്സെയുടെ കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഇതാണ് ഈ പറയുന്ന ആണ്ടവൻ, ഷൈജ ആണ്ടവൻ ഇട്ട പോസ്റ്റ് ഇതാണ്.
നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ വരുന്നത്? ഇങ്ങനെയുള്ള പോസ്റ്റുകൾ വന്നാൽ തന്നെ പത്താൾ അറിയും, തനിക്കതിൻ്റെ പേരിൽ കുറേ പ്രശസ്തി കിട്ടും, പേരും പെരുമയും കിട്ടും. ഒരിക്കൽ പോലും അതിൻ്റെ പേരിൽ തനിക്കെതിരെ കേസും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഇന്നത്തെ ഭരണം ആരുടെ കയ്യിലാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇങ്ങനെ പറയുന്ന ആളുകളെ അവർക്ക് പത്മശ്രീ കൊടുത്ത് ആദരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളതെന്ന് അവർക്കറിയാം. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സമ്മർദ്ദം വരുമ്പോൾ മാത്രം ഒരു കേസ് ചാർജ് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിൻ്റെ പേരിൽ കോടതിയിൽ കൊണ്ടുപോകാനോ നൂറ്റി ഇരുപത് വർഷം ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഇവിടെയാണ് പലപ്പോഴും വിദേശ രാജ്യങ്ങൾ പലതിലുമുള്ള നിയമങ്ങൾ അത് അന്തസ്സായിട്ട് മാറുന്നത്, അല്ലെ അങ്ങനെ നമുക്ക് തോന്നുന്നത്. അവിടെയുള്ള രാഷ്ട്രപിതാവിനെ അവഹേളിച്ചാൽ അയാൾക്ക് ശിക്ഷയുണ്ടാകും, കടുത്ത ശിക്ഷയുണ്ടാകും. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടും, താമ്രപത്രം കിട്ടും. അതിൻ്റെ ധൈര്യത്തിലാണ് സംഘപരിവാർ സർക്കാർ ഇത്തരം കാര്യങ്ങളെ, രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്ന, അപഹസിക്കുന്ന കാര്യങ്ങൾക്ക് നേരെ അവർ കണ്ണടയ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരം പോസ്റ്റുകളുമായിട്ട് വരുന്നത്. അതിനിയും ഉണ്ടാകും. ഏതായാലും ഇത് കേസ് ചാർജ് ചെയ്തു. അത്രയെങ്കിലും ഇവരെ പോലെ ഗാന്ധിജിയെ അപഹസിച്ചുകൊണ്ട്, രാഷ്ട്രപിതാവിനെ അപഹസിച്ചുകൊണ്ട്, രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തിയ ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റിട്ട ഇത്തരം ആളുകൾക്ക് എതിരെ ഒരു കേസെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യമായിട്ട് കാണേണ്ടതുണ്ട്. നമസ്കാരം.